Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ ഈ പൊക്കി കാണിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഒരു പഴയ നൈറ്റ് ഡ്രസ്സിൻ്റെ പാൻറ്റാണ്. പഴയതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കല്യാണത്തിനൊക്കെ മുമ്പ് വളരെ പഴയതാണ്. അപ്പം ഒരു ദിവസം വീട്ടിൽ പോയപ്പം അടുക്കിപ്പെറുക്കും കാര്യങ്ങളും വന്നപ്പോൾ ഈ ഒരു പാൻറ്റ് കണ്ടപ്പോൾ അധികം ഉപയോഗിച്ചിട്ടില്ല. അധികമെന്ന് വെച്ചാൽ ഞാൻ കൂടി വന്നാൽ രണ്ട് തവണയോ അല്ലെങ്കിൽ മൂന്ന് തവണയോ ഉപയോഗിച്ച് കാണും. അപ്പോൾ അതങ്ങനെ തന്നെ മടക്കി വെച്ചേക്കുകയാണ്. ഒരു വൈറ്റ് പാൻറ്റാണ്. അതിൻ്റെ കളറിൽ പോലും ഡിമ്മ് വന്നിട്ടില്ല. അപ്പോൾ ശ്രദ്ധിച്ചപ്പോൾ ഞാൻ കരുതി ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പാൻറ്റുകൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമോ എന്നറിയില്ല, നമ്മുടെ പഴയ നൈറ്റ് ഡ്രസ്സിൻ്റെ മോഡലിലെ അതേ കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് വന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ശ്രദ്ധിച്ചാലറിയാം, പ്രത്യേകിച്ച് തയ്ക്കുന്നവർക്ക്. അപ്പം ഇത് കണ്ടപ്പോൾ ഞാൻ കരുതി അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് രീതിയിലുള്ള പാൻറ്റ്സ് മോഡലാക്കാം, വെറുതെ ഇങ്ങനെ ഉപയോഗിക്കാതെ വെച്ചേക്കണ്ട എന്ന് കരുതി. അപ്പം ഇതൊരു ഒരു ഒരു പ്രത്യേക ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നമ്മുടെ പാൻറ്റിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗം ലേസ് വെച്ച് തയ്ക്കാമെന്നാണ് കരുതിയത്. അപ്പം നമ്മൾ ഇതിനായിട്ട് വാങ്ങിയ ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. നമ്മൾ തയ്ക്കുന്നത് കൊണ്ട് തന്നെ നൂല് കാര്യങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ ഇഷ്ടപ്പെടുന്ന ലേസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ലേസ് വാങ്ങി വയ്ക്കാറുണ്ട്. അത് എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് കരുതി തന്നെ വാങ്ങിച്ചു വയ്ക്കുന്നതാണ്. അങ്ങനെ വാങ്ങിച്ചു വെച്ച ഒരു വൈറ്റ് ലേസാണ്. അപ്പോൾ ഈ പാൻറ് എടുത്തുകൊണ്ട് വന്ന് നമ്മൾ ഇപ്പോഴത്തെ മോഡലാക്കാം, ആദ്യം ഞാൻ സിഗരറ്റ് പാൻറ് രീതിയിലാക്കാമെന്നാണ് കരുതിയത്. പിന്നെ ഈ ലേസ് കണ്ടപ്പോൾ മറ്റൊരു രീതിയാക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പാൻറ്റിൻ്റെ കുറച്ച് പോർഷൻസ്, ഇത് നമ്മുടെ പാദം വരെയായിട്ട് ഈ പാൻറ് കിടപ്പുണ്ട്, അതിൽ കുറച്ച് കയറ്റി കട്ട് ചെയ്ത് പകരം അതിൻ്റെ കുറച്ച് ഭാഗം ഈ ലേസ് വെക്കാമെന്ന് കരുതി. അപ്പം നമ്മുടെ കാലിൻ്റെ കണങ്കാല് കാണുന്ന വിധത്തിൽ ഈ ലേസ് വന്ന് നിൽക്കുന്ന രീതിയിൽ പാൻറ് വെട്ടി തയ്ച്ചെടുക്കാമെന്നാണ് കരുതുന്നത്. ഇനി ഇത് വെട്ടി തയ്ച്ച് വരുമ്പോൾ എങ്ങനെയാണെന്നും അത് ഇടുമ്പോൾ എങ്ങനെയാണെന്നും ഒന്നും അറിയില്ല. എങ്കിലും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്യാമെന്ന് കരുതി. വെറുതെ ഇപ്പം ഒരുപാട് വർഷങ്ങളായി, അതായത് ഒരു പത്ത് വർഷത്തിന് മേളിലായിട്ടുണ്ട് ഈ ഒരു പാൻറ് ഉപയോഗിക്കാതെ വെച്ചിട്ട്. അപ്പം നൈറ്റ് ഡ്രസ്സിൻ്റെയൊക്കെ പാൻറ് എനിക്ക് ആ ഒരു ടൈമിൽ ഇടുന്നത് അത്ര ഇഷ്ടമല്ലായിരുന്നു. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു പാൻറ് കുറച്ച് ഭാഗം മുമ്പ് പറഞ്ഞതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് നമ്മൾ അവിടെ ലേസ് വെച്ച് തയ്ക്കുക. അപ്പോൾ ഈ മാർക്ക് ചെയ്തേക്കുന്നത് നമുക്ക് ഈ ഒരു അളവിൽ, അതായത് ലെങ്ത് ലേസ് ഉപയോഗിക്കാതെ തന്നെ പാൻറ്റിൻ്റെ ലെങ്ത്, അതായത് നമ്മുടെ പാൻറ് ഇറങ്ങി നിൽക്കേണ്ട അളവാണ്, എത്രത്തോളം ലെങ്ത് പാൻറ്റിന് വേണം അതാണ് ഈ അളക്കുന്നത്. ഈ ഒരു ലെവലിലാണ് പാൻറ് നിൽക്കേണ്ടത്. ഇപ്പം ലേസ് വെച്ചാലും ശരി വെച്ചില്ലെങ്കിലും പാൻറ്റിൻ്റെ നമ്മുടെ കാലിൻ്റെ കറക്റ്റ് എവിടം വരെ ഇറങ്ങി നിൽക്കണം എന്നുള്ളതാണ് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത്. അത് നമ്മൾ ഫുള്ളായിട്ട് മാർക്ക് ചെയ്തു. ഇനി അപ്പം ലേസ് വയ്ക്കുമ്പോൾ ലേസിൻ്റെ ഇറക്കം ഈ വരയുടെ ഇവിടം വരെ വരണം. അപ്പോൾ നമ്മൾ ആദ്യം ലേസ് വെച്ച് നോക്കി. ലേസ് വെച്ച് നോക്കിയിട്ട് അത് അപ്പോൾ കറക്റ്റായിട്ട് കട്ട് ചെയ്യേണ്ടത് എവിടെയാണെന്ന് പിന്നീട് നമ്മൾ മാർക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ ആ ലേസിൻ്റെ ആ പൂ പോലെ വരുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ലെങ്ത് അവിടം വരെയായിട്ട് ഇറങ്ങി നിൽക്കണം. ആദ്യം മാർക്ക് ചെയ്ത് ഇപ്പം വെട്ടിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേസ് അവിടെ ആയിട്ടാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് മാർക്ക് ചെയ്തതിലും സ്വല്പം ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ വെട്ടിയെടുക്കുന്നത്. ഇനി നമ്മൾ ഇത് ജോയിൻ ചെയ്ത് തയ്ച്ച് കഴിയുമ്പോൾ കറക്റ്റ് നമുക്ക് ലെങ്ത് എത്രത്തോളമാണ് പാൻറ്റിൻ്റെ വരേണ്ടത് അതിനനുസരിച്ച് കറക്റ്റായിട്ട് നിൽക്കും. നമ്മൾ ആ രീതിയിൽ തയ്ച്ച് എടുത്തിട്ടുണ്ട് മുമ്പ് കാണിച്ചിരിക്കുന്ന ലെവലിൽ. അപ്പം തയ്ച്ച് വന്നു. ഇനി ഈ ലേസ് എന്താണ്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മളെങ്ങനെയാണ് വെച്ച് തയ്ച്ചതെന്ന്. ഇനിയിപ്പോൾ ഈ ലേസിൻ്റെ നല്ല വശമല്ലാത്തതാണ് ഇപ്പോൾ മുകളിൽ കിടക്കുന്നത്. അപ്പോൾ ഇതങ്ങനെ തിരിച്ചിടുമ്പം നല്ല വശം വരും. അപ്പം പാൻറ്റിൻ്റെ കറക്റ്റ് ആ എൻഡ് ഭാഗം നല്ല വൃത്തിയായിട്ട് തന്നെ കാണും. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ടും കൂടെ ചേർത്ത്, അതായത് ഇപ്പോൾ തിരിച്ചിട്ട ഭാഗമുണ്ടല്ലോ ആ ഇത് നമ്മുടെ ഇതുമായിട്ട് കറക്റ്റ് ചെയ്ത് തയ്ക്കണം. നമ്മുടെ ഈ പാൻറ്റ് ഞാൻ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും കുറച്ച് വൈറ്റ് മറ്റൊരു തുണി, അതായത് ഇതേ ടെക്സ്ചർ തന്നെയാണ് തുണിക്ക്, മെറ്റീരിയലും കൂടെ ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ പറഞ്ഞു കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള പാൻറ്റാണ്. അപ്പോൾ നമുക്കിപ്പോൾ അതിനകത്ത് ചെറിയ വ്യത്യാസങ്ങൾ നമ്മുടെ വണ്ണത്തിലൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് മെറ്റീരിയലും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മൾ വെറുതെ ആ പാൻറ്റ് കളയേണ്ടി വരത്തില്ല. അപ്പം നിങ്ങൾക്കും ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നുണ്ടെങ്കിൽ വെറുതെ ജസ്റ്റ് ഉപയോഗിക്കുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് കളയണ്ട, ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, പ്രത്യേകിച്ച് തയ്ക്കുന്നവർ. അപ്പം നമ്മൾ നല്ല സൈഡും കൂടെ ചേർത്ത് മൊത്തത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ അപ്പുറത്തെ കാല്, ഇതൊരു കാലാണ്, അപ്പം അടുത്ത കാലും തയ്ച്ചെടുക്കുക. രണ്ട് കാലിൻ്റെ അവിടെയും ലേസ് വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ അഴിച്ചു വിട്ട ഭാഗം, അതായത് നമ്മൾ കുറച്ച് മെറ്റീരിയലും കൂടെ ചേർത്ത് വണ്ണം കൂടുതൽ കൂട്ടിയല്ല, അതൊന്നിച്ചാക്കി അടിച്ചെടുത്ത് കഴിഞ്ഞാൽ പാൻറ്റിൻ്റെ എൻഡ് ഭാഗം തന്നെ ഈ രീതിയിൽ നിൽക്കും. അപ്പോൾ ഇപ്പം കണ്ടപ്പോൾ മനസ്സിലായല്ലോ ഞാൻ ഏത് രീതിയാണ് ഉദ്ദേശിച്ചതെന്ന്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് സക്സസ് ആയിട്ട് വന്നിട്ടുണ്ട്, ഇട്ട് നോക്കിയിട്ടുണ്ട്, നന്നായിട്ട് ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഇത് ഉപയോഗിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് മാറ്റി വെച്ചിരുന്നെങ്കിൽ വെറുതെ അത് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് കാലിലും വെച്ച് കഴിഞ്ഞ് നമുക്ക് ഇത്രയും ലേസ് ബാക്കിയുണ്ട്, അത് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞുള്ള ലുക്ക് കാണിക്കാമേ.
അപ്പോൾ എന്തായാലും ഞാൻ മനസ്സിൽ കരുതിയതുപോലെ തന്നെ കറക്റ്റായിട്ട് സക്സസ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സുഖമുണ്ട് അതിടാൻ. കാരണം സ്ലിറ്റ് ഉള്ളതിൻ്റെ കൂടെയും അംബ്രല്ല കട്ടിൻ്റെ കൂടെ ഒക്കെ നമുക്കൊന്നിച്ച് പെയർ ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ്. അതായത് ആ കറക്റ്റ് വീതിയുള്ള ലേസ് തന്നെ നമുക്ക് ഉണ്ടായിരുന്നു. സെപ്പറേറ്റ് അതിന് വേണ്ടി ക്യാഷ് മുടക്കി ഇതിനെന്നും പറഞ്ഞുകൊണ്ട് വാങ്ങേണ്ടി വന്നില്ല.
അപ്പോൾ തയ്ക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവരും തയ്ക്കുന്നവരുമാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ക്രിയേറ്റീവായിട്ട് നമുക്ക് പുതിയ ഐറ്റംസാക്കി മാറ്റിയെടുക്കാം. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം.